ഹേ ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ ഇച്ചിരി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അബിയുടെ ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരുക്കങ്ങളും അവർ വന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട് ഈ ഒരു വീഡിയോ. അപ്പോൾ അവർ വരാനായിട്ടുണ്ട്, നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഇന്നും മഴയാണ് ഗൈസ്, ഫുള്ള് മഴയാണ്. അപ്പോൾ നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് കാണാം.
അമ്മേ,
ഹായ്.
ഹായ് ഗൈസ്,
അയ്യോ, ഫോൺ എടുക്കാൻ മറന്നു.
എവിടെയുള്ളേ? വ്ളോഗേഴ്സ് തമ്മിൽ കൂട്ടിമുട്ടി ഗൈസ്.
യെസ്,
ആ ഇനി നിങ്ങൾ ഏ
നിങ്ങൾ രാവിലെ പോയില്ലേ? ഞാൻ കണ്ടില്ലേ കൊറേ വണ്ടി
പിന്നല്ലാണ്ടോ?
ആ ഞാൻ ഈ ബേക്കറി കഴിഞ്ഞ അപ്പം പോയിക്കല്ലേ.
ഗൈസ്, അമ്മായിച്ചനും മരുമകളും കൂടെ ഡ്രസ്സപ്പ് പറയും.
നിങ്ങൾ പോകണ്ട അങ്ങനെ
മിച്ചറിട്ട്
ഇതെന്താ കുടിക്കാൻ?
ബിസ്ക്കറ്റ്.
ഭർത്താവ് ഞാൻ ഇതൊന്ന് കുടിക്കേണ്ടതാണ് സത്യം.
ഞാനും സത്യം വന്നു ഗ്ലാസ്സിനകത്ത് ഒഴിച്ചാ കുടിക്കാന്.
കപ്പ പോലെയാ.
ഇതുണ്ടോ?
അത് പറയാൻ പറഞ്ഞൊരു കഥ.
അമ്മേനെ കൂട്ടി ഞങ്ങള് വന്നു.
വാ ചാച്ചാ.
എന്ത് ക്ലാരിറ്റിയാ?
വേറെന്തോ ഉണ്ടാക്കി.
ഞാൻ പറഞ്ഞില്ല, ലൈറ്റിന്റെ അല്ല.
ആ, എല്ലാവരും കൂടി ഇരിക്കാം.
ഞാൻ ഇരിക്കുന്നില്ല.
എനിക്കതേ ഓട്ടോറിക്ഷ എല്ലാം അടച്ചു കൂട്ടിയിട്ട് എനിക്കെന്തോ ആയി.
ആ മഴ കൊണ്ടല്ലേ.
തലയ്ക്കൊക്കെ എന്തോ ഒരു പെരുപ്പ. വാ ഇവിടെ ഇരി.
ആ ഞാൻ
മോനെ
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
ഇതെന്താ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യുന്നത്?
മോനെ വാ, അവിടെ വാ.
മാമിയിട്ട് സപ്പോർട്ട് ചെയ്യേ, പഠിക്കാണ്ടിരിക്കേ മാ.
ഇത് എനിക്ക് നല്ലൊരു ഷർട്ട് എടുത്തിട്ടൂടാ ഞാൻ.
ഏ എന്തോക്ക് നാട് നാട് മുഴുവൻ
ഇവനെന്താ കല്യാണം കഴിക്കാൻ പോകുന്നത്? നല്ല ഷർട്ടൊക്കെ ഇട്ടിട്ട്.
നാട് മുഴുവൻ ഇപ്പൊ കാണും. കല്യാണം കഴിക്കാൻ പോകുന്നല്ല പ്രശ്നം, വീടെടുക്കുന്ന പ്രശ്നം.
ഷർട്ട് എടുത്തിട്ട് വാ. അഭിയാച്ച് നാറ്റിക്കും വീഡിയോ എടുത്ത്.
ഷർട്ട് മാറ്റാൻ പോകുന്നു ഗൈസ്.
അത്ര ഓളെ അങ്ങോട്ട് കൊണ്ടുപോകാനുണ്ട്.
നീ എന്താ
പക്ഷേ പക്ഷെ ഇങ്ങനെ ചിരിച്ചിട്ട്
കേൾക്കണോ?
ആ കിടക്കുന്ന കിടക്കുന്ന
ഞാനിപ്പോ കൊറേ കാലത്തിന് ശേഷാ കാണുന്നേ.
അമ്മ സാരി പോകുമ്പോ ഭയങ്കര പത്രാസായി പോയല്ലോ.
ഒച്ചക്ക്.
അമ്മയ്ക്ക് വയ്യടാ. അമ്മ മലയിട്ട് മല കീഴടങ്ങി വരുന്നത്.
മല കേറുന്നതിനേക്കാൾ കഷ്ടം അങ്ങ്
ഞാൻ
ഇറങ്ങുന്ന
അല്ല, അങ്ങ് വന്നാല്
മര്യാദക്ക് ഇവിടെ നിന്നാ പോരെ എന്റെ പൊന്നമ്മ.
പിന്നെ അത് തന്നെ എത്ര
എത്ര ദിവസമായി നോക്കിക്കോ.
അമ്മേന്റെ മോനെ അമ്മ കണ്ടിട്ട് എത്ര ദിവസമായില്ലേ?
ദിവസമായി
രാവിലെ ആടാ നിക്ക് അവരിങ്ങനെ വണ്ടി എന്റെ ചാർജർ മുക്കിക്കൊണ്ടായി കള്ളന്മാർ.
ആ കണക്ടർ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ഞാനെന്ത്
ഇങ്ങനെ
തലയെത്തി ഞാൻ പോയി വാടിനോട്
അനുവിന്റെ
മൊത്തം
വാങ്ങി.
അനുവിന്റെ ചാർജർ എടുത്തു വന്നാ.
ഏ ഉണ്ടല്ലേ.
ആ ചെറിയ മോനാ മൊത്തം ഓൻ.
അങ്ങോട്ടോ അങ്ങോട്ടോ
അമ്മ കണ്ടിട്ട് ഒരു മാസമായെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ.
എന്റെ മോനെ കണ്ടിട്ട് ഒരു മാസം.
ഞാൻ എന്റെ ഡ്രൈവ് കൂട്ടിപ്പോയില്ലേ, എന്തും മനുഷ്യനാണ് അങ്ങനെ ഇങ്ങനെ.
അവിടെ സെക്യൂരിറ്റി വന്നോക്ക്,
എന്താ
ആരും പോവല്ലേ?
ഇല്ല. ഹേ ഗൈസ്, അച്ഛൻ അങ്ങനെയാണ്. അച്ഛന് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് നല്ലോണം എടുക്കാം.
ഫോട്ടോ വെച്ചിട്ടെത്താ
ആ, ഇവിടെ വിഷയമൊന്നുമില്ല.
മുണ്ടാ വെച്ചാലോ?
അച്ഛൻ നാറാ, അച്ഛൻ നാറും. അച്ഛന്റെ കാട്ടാമളിയുള്ള ആൾക്കാരെയൊക്കെ കാണുന്നതാ.
എനിക്കൊന്ന് വായിക്കാം, മേലെ മുഴുവൻ വേദന എനിക്ക്.
ഏ?
അളിയന്റെ സ്പെഷ്യൽ ചിക്കൻ കുമ്പളം കറി.
കും
ചിക്കനും
കുമ്പളം കുമ്പളം.
ചിക്കൻ കുമ്പ കുമ്പളങ്ങ.
ആ, ചിക്കൻ കുമ്പളം. ഇത് വെറൈറ്റിയാ.
വെറൈറ്റി കറി, രണ്ട് കറി ഉണ്ട്. കുഞ്ഞപ്പന്റെ സ്പെഷ്യല്.
എന്തൊക്കെയാന്ന് ആർക്കറിയാം?
ശിവേട്ടാ, ഒന്നുമില്ല, ഒന്നും
തിന്ന് നോക്കാം.
അച്ഛനെ
പറ.
എവിടെ ഇരിക്കുന്നു?
അയലക്കാരെ വെട്ടിക്കാണ്
എങ്ങോട്ട് വാ.
വാ വാ.
സാറിന്റെ.
ഇല്ല ഇല്ല, അതിനെ വേറെ അതടുത്ത വരുന്നതിന്.
എന്നാൽ ഗൈസ്, എന്തൊക്കെയുണ്ട് ഗൈസ്?
ഇല്ല, ഒക്കെ നോർമൽ ഫുഡാ.
അത് മതി, അത് മതി എന്നല്ലേ നമ്മൾ പറഞ്ഞേ. കമോൺ.
വേഗം തിന്നിട്ടെല്ലാം പോയി കിടക്കണം. കൊറേ ട്രൈ ചെയ്ത് ലാസ്റ്റ് ഉപേക്ഷിച്ചു ഞാൻ.
ഇതാ അമ്മ ഒഴുകിപ്പോയി. ഉം.
പക്ഷെ ടേസ്റ്റ്
അല്ല, മരത്തിന്റെ മുകളിൽ തട്ടിയോ?
പുറത്ത് ഒന്നും ഇതില്ല.
അല്ല, ഞാൻ.
ചാട്ടാക്കി അമ്മ ചാടി ഇങ്ങ് പോന്ന.
ആ വിളിക്ക്.
ടാറ്റ ടാറ്റ.